വലിയൊരു മുന്നേറ്റമാണ് UDF മാറാക്കരയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ UDF ഭരണസമിതിയുടെ വികസനത്തിൻ്റെ ഒരു വോട്ടും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ദുർഭരണത്തിനുള്ള എതിരെയുള്ള വോട്ടുമാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭൂരിപക്ഷത്തിൽ UDF വരും മാറാക്കരയിൽ.
എങ്ങനെയുണ്ട് ബ്ലോക്കിൽ നിന്ന് ഇങ്ങോട്ടേക്ക് താഴേക്ക് വന്ന് മത്സരിച്ചപ്പോൾ ഉണ്ടായ ഒരു അനുഭവം? ആളുകളുടെ പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു? ഒരുപാട് പ്രചരണങ്ങൾ നേരിടുകയും ഒക്കെ ഉണ്ടായതാണല്ലോ.
ആളുകൾ വളരെ നന്നായി സ്വീകരിച്ചു നമ്മളൊക്കെ. പിന്നെ നമുക്ക് ബ്ലോക്ക്, ജില്ല, പഞ്ചായത്തൊന്നുമില്ല. പാർട്ടി എന്ത് പറയണേ അത് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. വളരെ സൗഹാർദ്ദമായി വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ വളരെയധികം സ്വീകരണമായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല
നിലവിലിപ്പോൾ എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിട്ടുള്ളത്?
115 വോട്ടിൻ്റെ.
ഏകദേശം ഇപ്പോൾ UDF ഭരണത്തിലേക്ക് എത്തുമെന്നുള്ള സൂചനകൾ കാണുന്നുണ്ട്.
അതിൽ സംശയമൊന്നുമില്ലല്ലോ, നല്ലൊരു ഭൂരിപക്ഷത്തിൽ UDF ഭരണത്തിലെത്തും. എന്നാൽ വൻ ഭൂരിപക്ഷത്തിൽ UDF വരുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ LDFൻ്റെ ആളുകൾ വന്നാൽ പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുന്നില്ല.